Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി നല്ല നാടൻ കപ്പയും വൻപയറിൻ്റെയും കുഴയാണ്. അതിനെ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിലേക്ക് ഒരു 5 പിടി വൻപയർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഇതാ കുക്കറിലേക്ക് ഇടുകയാണ്. അതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിന് പാകത്തിന് ആവശ്യമുള്ള വെള്ളം ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കണം. ഒരു 4 വിസിൽ ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 4 അല്ലെങ്കിൽ 5 പിടി, നമ്മുടെ കൈക്ക് 5 പിടി പയറാണ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തത്. അത് നമ്മുടെ ആവശ്യത്തിന് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനി അതിനുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് തന്നെ ഒരു 3 അല്ലെങ്കിൽ 4 പിടിയോളം തേങ്ങ, ഒരുപാട് തേങ്ങ വേണ്ട കേട്ടോ. നമ്മൾ ഈ കപ്പയൊക്കെ കുഴയ്ക്കുമ്പോൾ ചേർക്കുന്ന അത്രയും ഒരു പരുവത്തിനുള്ള തേങ്ങ മതി. തേങ്ങ എടുത്തതിന് ശേഷം നമ്മൾ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും പിന്നെ അത്രയും അളവിൽ തന്നെ ചെറിയ ഉള്ളിയില്ലേ, നമ്മുടെ ചുവന്നുള്ളിയും കൂടെ ഒന്ന് ചേർക്കുക. ദാ ചുവന്നുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ചേർക്കുക. പിന്നീട് 1 ടീസ്പൂണോളം ജീരകവും, പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ, മഞ്ഞൾപ്പൊടിയും ചേർക്കണം. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജീരകം, ഹാഫ് ടീസ്പൂണോളം നമ്മളുടെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അരപ്പ് നമ്മൾ റെഡിയാക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ പയറൊക്കെ നല്ല വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പയില്ലേ, ഒരു ഏകദേശം 1 കിലോ കറക്റ്റ് ഇല്ല കേട്ടോ, കപ്പ വേവിച്ചെടുക്കുക, ഊറ്റി മാറ്റി വെക്കുക എന്നിട്ട് കേട്ടോ. പിന്നീട് ഒരു പാന് അല്ലെങ്കിൽ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് ഇടുക. കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കറിവേപ്പിലയും കൂടി ഇട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ആ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിക്കോളൂ കേട്ടോ. ഇനി നമ്മളതിലേക്ക് നമ്മൾ വെന്ത് പാകമാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ വൻപയറില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളം കുറച്ചുണ്ടായിരുന്നു, അത് ഞാൻ കളഞ്ഞു. ആ വൻപയർ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളുടെ വെന്ത് അടച്ചിട്ടിരിക്കുന്ന കപ്പയില്ലേ, കപ്പയ്ക്കകത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഊറ്റി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ആ കപ്പയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ആരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു, എപ്പോഴും കപ്പ മാത്രം കുഴച്ചുമ്പോൾ ഒരു ടേസ്റ്റിനൊരു വ്യത്യാസം വരുത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പയുടെയും വൻപയറിൻ്റെയും കുഴയുടെ റെഡി ആയിട്ടുണ്ട്. ദേ നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല കുഴഞ്ഞ് പരുവത്തിലായിട്ടിരിപ്പുണ്ട്. കറിവേപ്പിലയൊക്കെ ചേർന്ന് കണ്ട. അപ്പോൾ ഇതിൽ പച്ചമുളക് ചേർത്തിട്ടില്ല, മുളക് പൊടിയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സെർവ് ചെയ്യുന്നത് എന്തിനോടൊപ്പം എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ നമ്മളുടെ മത്തിയില്ലേ, മലയാളികളുടെയൊക്കെ ഹരമായതാ മത്തി നല്ല മുളകിട്ട് കുടംപുളിയൊക്കെ ഇട്ട് മുളകിട്ട് വെച്ചിട്ടുണ്ട്. ദേ വരഞ്ഞിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറിയുടെ കൂടാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മളുടെ കപ്പയും വൻപയർ കുഴയും മത്തിക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മത്തി മുളകിട്ടതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതാ നല്ല നാടൻ മത്തിക്കറിയും കപ്പക്കുഴയുടെ റെഡി ആയിട്ടുണ്ട്. വൻപയറിൻ്റെയും കപ്പയുടെ കുഴയുടെ റെഡി ആയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു മത്തി വറുത്തത് കൂടി അങ്ങോട്ട് വെക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റ്, സംഭവം കിടുവായില്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണ് എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ ഇങ്ങനെ കേട്ടോ. Okay, thank you for watching.